Hi friends, U L M Malayalam ചാനലിലേക്ക് സ്വാഗതം. തികച്ചും പുതുമയുള്ള വിജ്ഞാനപ്രദമായ വീഡിയോ ആണിത്. വിഷയം ജീവന് വിലപേശുന്ന ഡോക്ടർ എന്നതാണ്. ഡോക്ടർമാരുടെ ധർമ്മം എന്തെന്നറിയാത്തവർ ആരും ഉണ്ടാകില്ല. എന്നാൽ ഇന്ന് അതാണോ യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. പോകാം വീഡിയോയിലേക്ക്. ഡോക്ടർമാരുടെ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതാ ഈ ഫോട്ടോകൾ ഒന്ന് കാണുക. സുന്ദരന്മാരുടെയും സുന്ദരിമാരുടെയും പ്രണയിനികളുടെയും അമ്മമാരുടെയും ദമ്പതിമാരുടെയും കുട്ടികളുടെയും വൃദ്ധജനങ്ങളുടെയും പ്രകൃതിദത്ത വിചാര വികാരങ്ങൾ പ്രകടിപ്പിക്കുന്ന വിവിധ പോസുകളിലുള്ള ഫോട്ടോകളാണിവ. ഈ ഫോട്ടോയിൽ കണ്ട അവരെപ്പോലെ തന്നെയാണ് നമ്മളെല്ലാ ജനങ്ങളും. നിങ്ങൾ വിചാരിക്കും ഈ ഫോട്ടോകൾ എന്തിനാണ് കാണിച്ചതെന്ന്, അല്ലേ? പറയാം. നിഷ്കളങ്കരും നിരപരാധികളും നിസ്വാർത്ഥരും സ്നേഹിക്കുവാനും സ്നേഹിക്കപ്പെടുവാനും മാത്രം അറിയാവുന്ന പ്രകൃതി സൃഷ്ടിയാണ് മനുഷ്യൻ. അവന്റെ കഴിവുകൾ അപാരമാണ്, വിലമതിക്കാനാവാത്തതാണ്, അത്ഭുതം ജനിപ്പിക്കുന്നതുമാണ്. ആരും ആരുടെയും ശത്രുവല്ല. അങ്ങനെയുള്ള ഭൂമിയിലെ അതിവിശിഷ്ട സൃഷ്ടിയാണ് മനുഷ്യൻ. അവരുടെ ഫോട്ടോകളാണ് നാം കണ്ടത്. നമ്മളും മറ്റെല്ലാ ജനങ്ങളും ഇതിൽപ്പെട്ടത് തന്നെയാണ്. പ്രിയ സുഹൃത്തുക്കളെ, അങ്ങനെയുള്ള മനുഷ്യരുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്? എന്തുകൊണ്ടാണ്? ഇതിന് ഉത്തരവാദി ആരാണ്? ഇതിന് ഒരേ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, നാം മനുഷ്യർ തന്നെയാണ്. നാം ഉൾപ്പെട്ട ഭരണ വ്യവസ്ഥാ സംവിധാനങ്ങളാണ്. പ്രകൃതി സത്യ ജീവിത സാഹചര്യത്തിൽ നിന്നും ജനങ്ങളെ പ്രകൃതിയിൽ നിന്നകറ്റി അശാസ്ത്രീയ ധനശാസ്ത്ര സംവിധാനം നടപ്പിലാക്കി ജനജീവിതം താറുമാറാക്കി തകർത്ത് കച്ചവടവൽക്കരിച്ചു. പണം കൂടാതെ മനുഷ്യജീവിതം അസാധ്യമാക്കി. പണത്തിനു വേണ്ടി ജീവിക്കൂ, അതിനുവേണ്ടി മരിക്കൂ എന്ന അവസ്ഥയിലേക്ക് മനുഷ്യനെ എത്തിച്ചു. മനുഷ്യരിൽ നിന്ന് മനുഷ്യത്വം പമ്പ കടന്നു. ഏവരും പരസ്പരം ശത്രുക്കളെ പോലെയായി. തനിക്ക് തന്റെ കാര്യം മാത്രം. സാമൂഹ്യബോധം നഷ്ടമായി. സ്വാർത്ഥ ലഹരിക്ക് അടിമപ്പെട്ടു. അതിനാൽ ജനജീവിതം ദുഃഖ ദുരിതപൂർണമായി. പണത്തിന്റെ പേരിലും പണത്തിനു വേണ്ടിയും അടിപിടി, അക്രമ, കൊല്ലും കൊലയും കൊള്ളിവയ്പും ഗുണ്ടായിസവും ഇന്ന് തകർത്ത് തിമിർക്കുന്നു. ആ ഇനി മനുഷ്യജീവന് വിലപേശുന്ന ഡോക്ടറുടെ കാര്യത്തിലേക്ക് വരാം.
വിലയും നിലയും ഉണ്ടായിരുന്ന ദൈവതുല്യനായി ജനങ്ങൾ ബഹുമാനിച്ചിരുന്ന ഡോക്ടർമാരിന്ന് പണത്തിനു വേണ്ടി എന്തും ചെയ്യുന്ന കശാപ്പുകാരായി മാറി. ഡോക്ടർമാർ അവരുടെ സേവനധർമ്മത്തെ പൂർണ്ണമായും കച്ചവടവത്കരിച്ചു. രോഗിക്ക് ആവശ്യത്തിനും അനാവശ്യത്തിനും ഒരു ലോഡ് മരുന്നുകൾ അടിച്ചേൽപ്പിക്കുന്നു. ആവശ്യമായ അനാവശ്യമായ ലാബ് ടെസ്റ്റുകളും സ്കാനിങ്ങുകളുമൊക്കെ ചെയ്യിപ്പിക്കുന്നു. തരം കിട്ടിയാൽ ഡെഡ് ബോഡികളെ പോലും അവർ വിറ്റ് കാശാക്കുന്നു. ഇന്ന് ലോകത്ത് ഏറ്റവുമധികം ചെറുതും വലുതുമായ ബഹുനില ആശുപത്രികൾ ഉള്ളത് കേരളത്തിലാണ്. അത് അതുപോലെ അടികൊള്ളുന്ന ഡോക്ടർമാരുടെ എണ്ണവും കേരളത്തിൽ വർദ്ധിക്കുന്നു. തൽക്കാലം ഇത്രയേ പറയുന്നുള്ളൂ. ഡോക്ടർമാരുടെ കാര്യം ഇതാണെങ്കിൽ ഇവിടുത്തെ വിദ്യാസമ്പന്ന പ്രബുദ്ധരുടെ കാര്യം പരമദയനീയമാണ്, പരിതാപകരമാണ്. ഒരാൾ എത്ര കണ്ട് വിദ്യാസമ്പന്ന പ്രബുദ്ധരാകുന്നുവോ അത്ര കണ്ട് അവൻ ജനദ്രോഹ ചൂഷണ അഴിമതിക്കാരനായി തീരുന്നു. തിരിച്ചറിവും വിവേകബോധവും ഇല്ലാത്ത, മനുഷ്യത്വം പോലും ഇല്ലാത്ത ജനദ്രോഹികളായി മാറുന്നു. ചുരുക്കി പറഞ്ഞാൽ കേരള വിദ്യാഭ്യാസം കേരളത്തിന്റെ ശാപമാണ് എന്ന് തന്നെ പറയാം, അതിൽ തെറ്റില്ല. സുഹൃത്തുക്കളെ, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയതിൽ ആരെയും കുറ്റപ്പെടുത്താനോ ആരും കുറ്റക്കാരോ അല്ല. രാഷ്ട്രീയ ഭരണ ജനദ്രോഹ വ്യവസ്ഥകൾ ആണ് ഇതിനെല്ലാം കാരണം. അതിനാൽ ഈ വ്യവസ്ഥകൾ നിരുപാധികം നീക്കം ചെയ്താൽ മാത്രമേ ജനജീവിതം സുഗമമാവുകയുള്ളൂ എന്നതാണ് വസ്തുത. ഈ അവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരമുണ്ടാക്കി ജനജീവിതം സമ്പൂർണ്ണ സമാധാന സന്തോഷാനന്ദപ്രദമാക്കി ധനികരും ദരിദ്രരും ഇല്ലാത്ത സമത്വ ഐക്യ പ്രകൃതി സത്യ സുന്ദര ജീവിതം ജീവിത അന്ത്യം വരെയും ആസ്വദിക്കുവാനുതകുന്ന അതിനൂതന ശാസ്ത്രീയ ഭരണ വ്യവസ്ഥകൾ നടപ്പിലാക്കുവാൻ യൂണിവേഴ്സൽ ലൈഫ് മാനേജ്മെന്റ് എന്ന സന്നദ്ധ സംഘടന സന്നദ്ധമായി മുന്നോട്ട് വന്നിരിക്കുന്നു. നിലവിലെ ദാരിദ്ര്യം പൂർണ്ണമായും തുടച്ചു നീക്കി ജനജീവിതം സന്തോഷ ആനന്ദത്തിൽ തിമിർത്തുള്ളതാക്കുവാനുതകുന്ന ഭരണ പരിവർത്തനം ഇത് നടപ്പിലാക്കും. ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ എല്ലാ ഭാഷകളിലും ഉള്ള U L M യൂട്യൂബ് ചാനലുകൾ കാണുക, വെബ്സൈറ്റും സന്ദർശിക്കുക. എല്ലാ ആഴ്ചകളിലും നടന്നുവരുന്ന ഓപ്പൺ ചർച്ചയിലും ആർക്കും പങ്കെടുക്കാവുന്നതാണ്.
ലോക മാനവ ജീവിത പരിവർത്തനം നടപ്പിലാക്കുന്ന ലോക ആദ്യ വിപ്ലവ സംരംഭമാണിത്. താൽപ്പര്യമുള്ളവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായ നിർദ്ദേശങ്ങൾ കമന്റ് ചെയ്യുക. Thank you, thank you very much.